നിങ്ങളെ ഗോതമ്പ് പൊടിയും കൊണ്ട് അപ്പം ചുട്ട് നോക്കിയിട്ടുണ്ടോ? ചുട്ട് നോക്കിയില്ലെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് മതിയാവും കേട്ടോ. പതിനഞ്ച് അരമണിക്കൂർ മതിയാവും. അപ്പോൾ ഒരു ഒന്നര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു പിടി നാളികേരം ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പിടി ചോറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണോളം നമ്മളെ ഈസ്റ്റ് പൊടിയില്ലേ, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണേ. പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ ബാറ്ററി അരയാൻ പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ദോശമാവിനൊരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് അരക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നമുക്കിത് മൂടി വെക്കാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളം മൂടി വെക്കാം കേട്ടോ. പതിനഞ്ച് അരമണിക്കൂറായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ പതിനഞ്ച് മിനിറ്റ് മൂടി വെച്ചപ്പോൾ നോക്കണ്ടില്ലേ, നല്ലോണം പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. മാവ് നല്ല പതയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ വെള്ളപ്പത്തിൻ്റെ ചട്ടിയല്ല വെച്ച് കൊടുത്തേക്കണേ. വെള്ളപ്പം ചട്ടി ഇല്ലാന്നുണ്ടെങ്കിലൊരു ദോശ ചുടുന്ന മാതിരി ചുട്ടെടുക്കാം. അപ്പോൾ ദോശ ചുടുന്ന മാതിരി ചുട്ടെടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി ഞാൻ വെള്ളപ്പച്ചട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാ വെള്ളപ്പം ചുടുന്ന മാതിരി തന്നെ മാവ് ഒഴിച്ചിട്ട് ചുറ്റിച്ച് കൊടുത്തിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇനി നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഒന്നുമില്ലെങ്കിൽ പോലും നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇതൊക്കെ ഉണ്ടാക്കാമല്ലോ. വളരെ സിമ്പിളല്ലേ, പെട്ടെന്ന് റെഡിയാവും ചെയ്യും. ഒന്ന് മൊരിയിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കറിയൊന്നും വേണ്ട കേട്ടോ. നല്ലോണം വക്കൊക്കെ ഒന്ന് മൊരിയിച്ചെടുത്താൽ നമുക്ക് ഇതിന് കറിയൊന്നും വേണ്ട. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുത്ത് കാണില്ലേ, നല്ല ഓട്ടോട്ടായിട്ടുള്ള പൂ പോലത്തെ പഞ്ഞി പോലത്തെ ഒരു വെള്ളപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നിട്ടില്ലേ പഞ്ഞി പഞ്ഞി പോലത്തെ വെള്ളപ്പം. അപ്പോൾ എല്ലായിടത്തും ട്രൈ ചെയ്ത് നോക്കണേ, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.